ഒലിപ്രം കടവ്, ഒലിപ്രം കടവ് ആണ്, കടലുണ്ടി പുഴയാണ്. ഇവിടുത്തെ സ്ത്രീകൾ നടത്തുന്നൊരു സംരംഭം കേട്ടോ, olipram hut.
അല്ലേ ഉള്ളൂ.
ഇതിങ്ങനെ എര കൊരുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലയാണ്. അതെനിക്കറിയില്ല കേട്ടോ. ഞാൻ കല്ലായി പുഴേൻ്റെ തീരത്തൊക്കെ ആണെങ്കിലും എര കൊരുക്കാനും ചൂണ്ടിടാനൊന്നും വലിയ ഐഡിയ ഇല്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടിട്ട് ഈ കടലുണ്ടിപ്പുഴ നല്ല മഴ പെയ്യുന്നുണ്ട്. കടലുണ്ടിപ്പുഴയിൽ നിന്ന് ചൂണ്ടിട്ട് മീൻ പിടിച്ച് അടിക്കുക, പൊരിച്ചടിക്കുക. നല്ല കാളാഞ്ചി, കരിമീൻ, ചെമ്പല്ലിയൊക്കെ കിട്ടുമല്ലോ. ഇപ്പോൾ വേലി വേലിയേറ്റത്തിൻ്റെ സമയമാണ്. നമുക്ക് ഇവിടുത്തെ ടീമുണ്ട്, ഇവിടെ സ്ഥിരമായി മീൻ പിടിക്കുന്ന ചേച്ചിമാരുണ്ട്. അവരോടും ചോദിച്ചു നോക്കാം എങ്ങനെയാണ് മീൻ പിടിക്കുക എന്നൊക്കെ.
ഇവിടെ ചെമ്പല്ലിയുണ്ട്, കരിമീനുണ്ട്, കാളാഞ്ചി എന്ന് പറഞ്ഞൊരു മീനുണ്ട്. ഞങ്ങൾ മസാല തേച്ച് വെക്കുക, അങ്ങോട്ട് തൂക്കുക, കൊടുക്കുക, പൊരിച്ചെടുക്കുക. തിരുത കാളാഞ്ചി പറയണ ഇപ്പം നമ്മളെ അടുത്തുള്ള മീനാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ട് മീൻ. ആ, അതാണ് കാളാഞ്ചി പറയണ മീൻ. പിന്നെ എല്ലാ സാധനവും കിട്ടും, നല്ല മീൻ കിട്ടും, പിടയ്ക്കണ മീൻ കിട്ടും.
പുഴ കിട്ടുന്ന എല്ലാ സാധനം.
ഇവിടെ പിടയ്ക്കണ മീൻ കൊണ്ടുവന്നിട്ട് തരൂ.
ഇതിപ്പോൾ എന്തൊക്കെയാണ് മീനുള്ളത് നമ്മുടെ അടുത്ത്?
ഇത് ഇത് കാളാഞ്ചി, കാളാഞ്ചി നരിമീൻ എന്നറിയും, നരി നരിമീൻ എന്ന് പറയും, നരിമീൻ എന്ന് പറയും.
ഇതിന് ഇതെന്താ കാളാഞ്ചി അല്ലേ? ആ, ഇതാണ് നമ്മൾ നേരത്തെ പിടിക്കാൻ പോയ കാളാഞ്ചി. കരിമീനാണത്, നരിമീൻ. ആ, കരിമീനല്ല കേട്ടോ, നരിമീൻ. ആ, വേറെ എന്തൊക്കെ മീൻ ഉണ്ടാവില്ല? ഇന്നിപ്പോൾ കാളാഞ്ചി മാത്രമേ ഉള്ളൂ അല്ലേ?
വേറെ അന്ന് അത് മാത്രമേ ഉള്ളൂ.
എന്താണോ പുഴ കിട്ടുന്നത് അതേ ഉണ്ടാവുള്ളൂ ഇവിടെ.
അല്ലെങ്കിൽ
എന്തൊക്കെ ഉണ്ടാവും സാധാരണ?
ചെമ്പല്ലി, ഏരി, പിന്നെ അമൂറ്, കരിമീൻ, കാളാഞ്ചി, എല്ലാ മീനും.
ആ ആ ആൾക്കാർ ചോദിച്ചു വരുന്നത് ഈ കാളാഞ്ചി കാണാം.
ചെമ്പല്ലിയൊക്കെ നല്ല ആണ്.
കാളാഞ്ചി കാണാൻ നല്ല സുന്ദരിയാണ് അല്ലേ?
കാളാഞ്ചി നല്ല മീനാണ്.
ഈ ഗ്രേവി മീനിൻ്റെ കൂടെ കിട്ടൂലേ?
ആ
ഇതന്നെ ഈ മസാല ഇതിൻ്റെ കൂടെ തേക്കണ മസാല.
ആ അതെ, ഇതിൻ്റെ മുകളിൽ തേച്ചിട്ട് ഇത് നമ്മളെല്ലാ കൂട്ടും കൂട്ടിയിട്ട് ഉണ്ടാക്കണ മസാലയാണ്.
ആ,
തേങ്ങാപ്പാലിലൊക്കെ.
ഇതിൻ്റെ കൂട്ടുകൾ പറഞ്ഞു കൊടുക്കൂല അല്ലേ?
അത് പറഞ്ഞെടുക്കൂല, അത് പറഞ്ഞാൽ ഞങ്ങൾ പോയില്ലേ.
ഇവിടെ നല്ല ഭക്ഷണമാണ്. പുഴത്തീരത്താണ്, നല്ല മനോഹരമായ പ്ലേസാണ്. നല്ല പുഴ മത്സ്യം, ഫ്രഷ് മത്സ്യം കിട്ടും.
ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ ഹട്ട് തേടി ഇവിടുത്തെ രുചികൾ തേടി ഇഷ്ടംപോലെ ആൾക്കാർ പല വഴിക്കുന്ന് വരുന്നുണ്ട്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
ഞാൻ തിരൂരങ്ങാടി.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു?
ഓ കഴിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി ഫുഡല്ലേ?
കേട്ട് വന്നാണോ നേരത്തെ അറിയോ? നേരത്തെ വന്നിട്ടുണ്ടോ?
ഞങ്ങൾ അന്വേഷിച്ച് വന്നതാണ്.
തൂക്കി അവർ നല്ല മീനൊക്കെ നോക്കി നമുക്ക് തന്നിട്ടാണ് അവർ തരുന്നത്.
ഏതാ കഴിച്ചത്?
നമ്മളിഷ്ടത്തിന് ഞങ്ങൾ കഴിച്ച നരിമീൻ എന്ത് നരിമീൻ
നരിമീൻ.
കള ആ എന്നാ കാളാഞ്ചി.
കാളാഞ്ചി നരിമീൻ എന്നൊക്കെ പറഞ്ഞത് കാളാഞ്ചി. പക്ഷേ മീൻ ടേസ്റ്റ് ഉണ്ട് എന്തായാലും, അടിപൊളി.
അടിപൊളി. എന്താ മസാലയാണോ മീനാണോ?
മസാലയൊക്കെ മസാല ഒക്കെ പക്ക പക്ക ടേസ്റ്റി മസാല. ചോറ് നോർമൽ ചോറാണ്, നമ്മളെ കറികളൊക്കെ നോർമലാണ്. പക്ഷേ മീൻ
മീനാണ് ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ?
മീനാണ് സ്പെഷ്യൽ.
എന്തൊക്കെ ഐറ്റംസ് പറയാം. ചോറുണ്ട്, നല്ല പച്ചടി, ഉപ്പേരി, കായ പയറും കൂടി ഉപ്പേരി, സാമ്പാർ, ഇത് മീൻകറി. നമ്മൾ ഐറ്റം വരും പൊരിച്ച മീൻ. അടിപൊളി, നല്ല അടിപൊളി ഫ്രഷ് സാധനം കേട്ടോ. ഇതിൻ്റെ കമ്പനിക്കാരൊക്കെ ഇതിലുണ്ടാവും പുഴയിൽ പോകും. നല്ല ഫ്രഷ് എന്താ പുഴമീനും കൂട്ടിയുള്ള അടിപൊളി ഒരു ഊണ്, നല്ല പുഴക്കാറ്റും കൊണ്ട് ഇവിടെ വേണം വിശ്രമിക്കുകയും ചെയ്യാം. ഈ വഴിക്ക് പൊന്നാനി വഴിക്ക് പോകുമ്പോൾ ഒലിപ്രം കടവത്ത് വന്നിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം P S Ranjith, reporter in reporter.